ഇത് ഇദ്ദേഹം എന്തോ ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതുപോലെ ആധികാരികമായിട്ട് പറയണം. തമിഴിൽ നിന്ന് തന്നെയാണ് കന്നഡ വന്നത്. പറയണ ആരുടെ കന്നഡ കോമൺ സെൻസ് വേണ്ടേ ഒരു മനുഷ്യനായ സാഹചര്യവും സന്ദർഭം. അതല്ലേ ഞാൻ പറയാം, എല്ലാ സത്യം പറയാനുള്ളതല്ല, കുറേ സത്യങ്ങൾ അടച്ചു വയ്ക്കാനുള്ളതാണ്. ഖുറാനിൽ എന്തെല്ലാം കുഴപ്പം കാണും, ബൈബിളിൽ കുഴപ്പം കാണും, മഹാഭാരതത്തിൽ കുഴപ്പം കാണും. ഇപ്പൊ തമിഴ്നാട്ടുകാരെ എടുത്ത് നോക്കും, നിങ്ങൾ തിരിച്ചത് തമിഴ്നാട്ടിലാണ് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അവിടെ കത്തിച്ചേനെ. ഹിന്ദി വേണമെന്നുള്ളവർ പഠിക്കാൻ പറഞ്ഞു, വേണമെന്നുള്ളവരാണ് പഠിക്കാൻ പറഞ്ഞു. നോർത്ത് ഇന്ത്യ കിടക്കുന്ന ആര്യന്മാർ ബ്രാഹ്മണന്മാർ വന്ന് ദ്രാവിഡന്മാരോട് ഹിന്ദി പഠിക്കാൻ പറയണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ വിവാദം ഉണ്ടാക്കി.
സത്യം വിളിച്ച് പറഞ്ഞാൽ ദോഷമുണ്ട് നാട്ടിൽ. കാരണം കമലഹാസന് സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ സ്വന്തം സിനിമയ്ക്ക് വരെ
അല്ലെ, എല്ലാ സത്യവും എല്ലാ സത്യവും നമുക്ക് പറയാനുള്ളതല്ലല്ലോ. നമ്മളെന്തിനാ വസ്ത്രം ധരിക്കുന്നത്? നമ്മളെല്ലാവർക്കും അറിഞ്ഞൂടെ നമ്മളെ ശരീരത്തിൽ എന്തൊക്കെ ഉണ്ടെന്ന്? എല്ലാവർക്കും അറിയാമല്ലോ. പുരുഷൻ്റെ ശരീരത്തിൽ എന്താണ് പുരുഷനറിയാം, സ്ത്രീയുടെ ശരീരത്തിൽ എല്ലാവർക്കും. എന്നിട്ട് നമ്മളെന്തിനാ അങ്ങനെ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നത്? എല്ലാ സത്യവും പറയാനുള്ളതല്ല, കുറേ സത്യങ്ങൾ അടച്ചു വയ്ക്കാനുള്ളതാണ്. അതുപോലെ ചില കാര്യങ്ങൾ നമ്മൾ പറയാൻ പറ്റത്തില്ല. മതം നമ്മൾ നോക്കുമ്പോൾ ഖുറാനിൽ എന്തെല്ലാം കുഴപ്പം കാണും, ബൈബിളിൽ കുഴപ്പം കാണും, മഹാഭാരതത്തിൽ കുഴപ്പം കാണും, മാർക്സിസ്റ്റ് പാർട്ടിയിൽ എന്തെല്ലാം കുഴപ്പം കാണും. കുഴപ്പം കാണൂലേ എന്ന് വിചാരിച്ച് മാർക്സിസ്റ്റുകാരെ കണ്ണടക്കി അവർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ പറഞ്ഞാൽ അവർ വിടത്തില്ല. മതം, ജാതി, രാഷ്ട്രം, രാഷ്ട്രീയം ഇതുപോലെ പ്രധാനമാണ് ഒരു മനുഷ്യൻ എന്തോന്ന് ഭാഷ. അവന് വലിയ വികാരം. ഇപ്പോൾ തമിഴ്നാട്ടുകാരെ എടുത്ത് നോക്കും, നിങ്ങൾ തിരിച്ചത് തമിഴ്നാട്ടിലാണ് പറഞ്ഞെങ്കിൽ ഇപ്പോൾ അവിടെ കത്തിച്ചേനെ അവർ. ഹിന്ദി വേണമെന്നുള്ളവർ പഠിക്കാൻ പറഞ്ഞു, വേണമെന്നുള്ളവരാണ് പഠിക്കാൻ പറഞ്ഞു. അതിന് പോലും അവിടെ വലിയ പ്രശ്നമായിരുന്നു തമിഴ്നാട്ടിൽ. അവരോട് ആര്യന്മാർ, നോർത്ത് ഇന്ത്യ കിടക്കുന്ന ആര്യന്മാർ ബ്രാഹ്മണന്മാർ വന്ന് ദ്രാവിഡന്മാരോട് ഹിന്ദി പഠിക്കാൻ പറയണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ വിവാദം ഉണ്ടാക്കി. അപ്പോൾ ഇതൊരു വികാരമാണ്. തമിഴ്നാട്ടുകാർക്കറിയാം ഇത് വികാരമാണെന്ന്, കന്നഡക്കാർക്കും വികാരമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? സത്യം പറയുമ്പോൾ നമ്മൾ എങ്ങനെ പറയണം? ഒന്നുകിൽ സാഹചര്യം ഉണ്ടാക്കി പറയണം. സത്യം പറയാം, സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് പല വളച്ചുകെട്ടി പറയണമെന്ന് ഞാൻ പറയില്ല. അല്ലാതെ ഇപ്പോൾ ഒരു സാഹിത്യകാരൻ പറയുന്നു തമിഴ്നാട്ടിൽ, ഞാൻ ഉദാഹരണം പറയുന്നു, ഒരു സാഹിത്യ വേദിയിൽ പറയുന്നു, ഓക്കെ, ഒരു സാംസ്കാരിക വേദിയിൽ പറയുന്നു, ഓക്കെ, ഒരു ചരിത്രത്തിൻ്റെ സമ്മേളനത്തിൽ പറയുന്നു, ഒരു ചരിത്ര സമ്മേളനം നടക്കണം, അവിടെ കമലഹാസൻ ചെന്നപ്പോൾ എനിക്കും ഇങ്ങനെ ചില ഞാൻ ഇങ്ങനെ വാഴ്ത്തുപാട്ട് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പാടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ആച്ചി ബ്രാഹ്മണാണല്ലോ അദ്ദേഹം, ഞാൻ ആച്ചിയുടെ കാലം മുതൽ, ആച്ചി മീൻസ് അമ്മുമ്മ, ആച്ചിയുടെ കാലം മുതൽ, അല്ലെ താത്ത അപ്പൂപ്പൻ, അപ്പൂപ്പൻ്റെ കാലം മുതൽ ഞാനും കേട്ടിരിക്കെ എന്നത് ഇന്ത തമിഴിൽ നിന്ന് താം എന്ന് മലയാളവും കന്നഡയും ആന്ധ്രായും എല്ലാം തെലുങ്കും എല്ലാം വന്നിരിക്കുന്ന ഞാൻ കേട്ടിരിക്കെ. പ്രശ്നം തീർന്നു. ഇത് ഇദ്ദേഹം എന്തോ ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതുപോലെ ആധികാരികമായിട്ട് പറയണം. ഏത്?
തമിഴ്
തമിഴിൽ നിന്ന് തന്നെയാണ് കന്നഡ വന്നത്. പറയണ ആരുടെ? കന്നഡ നടനും കൂടെ അടുത്തിരിപ്പുണ്ട്. സിനിമയുടെ പ്രൊമോഷനാണ്. പിറ്റേ ദിവസം ഇയാളുടെ സിനിമ കന്നഡയിൽ ഓടിക്കാനുള്ളതാണ്. കോമൺ സെൻസ് വേണ്ടേ ഒരു മനുഷ്യനായ സാഹചര്യവും സന്ദർഭം.
സാഹചര്യം നോക്കി.
അതല്ലേ ഞാൻ പറയാം, സത്യം എവിടെയാണ് നമ്മൾ വിളിച്ച് പറയുന്നത്? കോടതിയിൽ ഒരുപാട് സത്യം പറയാം, അത് നമുക്ക് പുറത്തിറങ്ങി പറയാൻ പറ്റും. മന്ത്രിസഭയിൽ ഒരുപാട് സത്യം അറിയാൻ പറ്റും. പത്രക്കാരോടത് പറയുമോ മന്ത്രിമാർ? ഈ സത്യം എല്ലായിടത്തും പറയാനുള്ളതല്ല. അതിന് സാഹചര്യം, സമൂഹം, ആരെടുത്ത് പറയാം, എപ്പോൾ പറയാം, ഏത് സമയത്ത് പറയാം, ഇതൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ആര് പറയുന്നു, അതും പ്രധാനമല്ലേ? ഞാൻ ഉദാഹരണം പറഞ്ഞില്ല, ഒരു ചരി തമിഴ് ചരിത്രകാരനാണിത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു തർക്കമില്ല, അതിൽ വഴക്കുണ്ടാകും. ഇവിടെ ഏതെല്ലാം ചരിത്രകാരന്മാർ എന്തെല്ലാം പറയുന്നു, യുക്തിവാദികൾ എന്തൊക്കെ പറയുന്നു, നമ്മുടെ കേരളത്തിൽ തന്നെ യുക്തിവാദികൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെ പറയുന്നു, ദൈവം ഇല്ലെന്നൊക്കെ പറഞ്ഞ് എന്തോരം തെറി പറയുന്നു, ആരെങ്കിലും പോയി തല്ലുന്നുണ്ടോ അവരെ? പക്ഷേ അല്ലാത്ത സാഹചര്യങ്ങൾ വന്ന് ഒരാൾ പറയുമ്പോൾ ആ കോണ്ടസ്റ്റ് ആളുകൾ നോക്കും, അവസരങ്ങൾ നോക്കും, വേദി നോക്കും, എല്ലാം നോക്കും. അത് നോക്കണവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ ഭാഷാഭ്രാന്ത് ആർക്കുണ്ട്? തമിഴ്നാട്ടുകാർക്കും ഉണ്ട്, കന്നഡക്കാർക്കും ഉണ്ട്.
കോടതിയിൽ വെച്ചിനി മാപ്പ് പറഞ്ഞാൽ മതിയായിരുന്നു,
കോടതിയിൽ വെച്ച് മാപ്പെല്ലാം ശരി, എനിക്ക് ഖേദം പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ പോരെ.
പിൻവലിച്ചാൽ മതിയായിരുന്നു.
കോടതി യഥാർത്ഥത്തിൽ എന്താ ചെയ്തത്? കോടതി വലിയൊരു അവസരമല്ലേ കൊടുത്തത്. ഇവിടെ എത്രയോ നേതാക്കൾ, പി സി ജോർജ് അടക്കം, പി സി ജോർജൊക്കെ എന്ത് ബഹളം ഉണ്ടാക്കണം വെളിയിൽ. അപ്പോൾ കോടതി പറയുമ്പോൾ ആ ശരി സമ്മതിച്ച്, ആ എം വി ജയരാജൻ കോടതിയെക്കുറിച്ച് കോടതിയെക്കുറിച്ച് എന്തോ വലിയ ആക്ഷേപം പറഞ്ഞതിന് ശേഷം അകത്ത് പോയി പോയിട്ട് ഉടൻ തന്നെ പറഞ്ഞാൽ ഞാൻ സോറി പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞു.
അവർ മാപ്പ്
ആ ഒരു ചാൻസാണ് കോടതി കൊടുക്കുക. കോടതി കറക്റ്റീവ് മെഷേഴ്സ് എന്ന് പറഞ്ഞാൽ അതും പ്രയോജനപ്പെടുത്തൂല. ഞാൻ കോടതിയെ വെല്ലുവിളിച്ച് അതാര് കമലഹാസൻ?
കോടതിയെ വെല്ലുവിളിച്ച്
ഉലകനായകൻ ആർക്കാണ്? സിനിമ കാണുന്നവർക്ക്. സിനിമ കാണുന്നവർക്കാണ് ഉലക നായകൻ, അല്ലാതെ ഈ ലോകത്തുള്ള മുഴുവൻ്റെ നായകനൊന്നുമല്ല അദ്ദേഹം.
കോടതി
ഇവിടെയും ചിലർക്ക് ഇങ്ങനെ പറ്റും. ദിലീപ് ഒരു ഘട്ടം കഴിയുമ്പോൾ മലയാള സിനിമയുടെ ഇൻഡസ്ട്രി മുഴുവൻ ഞാനാണ്, ആണോ? അല്ലെന്നേ, ഒരു മനുഷ്യനും അങ്ങനെ പറ്റത്തില്ല. ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മളാണ്, I am the state, ഞാനാണ് രാജ്യം എന്ന് ആലോചിച്ചാൽ ഹിറ്റ്ലർ, മുസോളിനി, നിങ്ങൾ ആരെ എടുത്തു നോക്കൂ, അലക്സാണ്ടർ ചക്രവർത്തി, ആരെ വേണം എടുത്തു, ഇന്ദിരാഗാന്ധി, രാഷ്ട്രീയത്തിലെടുത്ത് നോക്കൂ, സാഹിത്യത്തിലെടുത്ത് നോക്കൂ, ഞാനാണ് സ്റ്റേറ്റ്, ഞാനാണ് ജനങ്ങളെന്നൊരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ പപ്പടം പോലെ താഴെ വരും. ഇപ്പം അതാ കിട്ടിയല്ലോ പണി. പിന്നെ ഒരു തമാശ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ വിട്ടാലും ഇല്ലാലും ഞാനൊരു ട്രോള് പറയാം. ഇതേ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്ന് പിണറായി വിജയൻ എന്ത് ചെയ്തു? പൊക്കി പറഞ്ഞു.
പൂഴ്ത്തി
ആ പൊക്കി പിണറായി വിജയൻ പോണിടത്തെല്ലാം മഴയും വെള്ളപ്പൊക്കവും പിന്നെ കൊടുങ്കാറ്റുമാണ്. ഇവിടെ ഇവിടെ കാറ്റില്ലാതെ അമേരിക്കയിൽ പോയി അവിടെ ടൊർണഡോ, വലിയ കൊടുങ്കാറ്റാണ്. അപ്പോൾ ഇവിടെ വന്ന് പൊക്കിയിട്ട് പോയപ്പം കാലം കൂടെ പോയി കൂടെ പോയി അവിടെ വെച്ചൊരു പണി കൊടുത്തു എന്ന് ട്രോളുണ്ട്. ഞാൻ പറഞ്ഞല്ല, ട്രോളന്മാർ പറയണതാണ്. അദ്ദേഹത്തിനെ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ച് പോയപ്പോൾ അവിടെ പോയപ്പോൾ എന്ത് കിട്ടി? ചെല്ലും മുമ്പേ എന്ത് കിട്ടി?
പണി
പണി കിട്ടി. അപ്പോൾ സാത്താൻ നാവിൽ നിന്ന് പറയിച്ചതാണ് എന്നാണ് പറയുന്നത്. പിണറായിയാണിത് നാവിലൂടെ വന്നിങ്ങനെ പറയിച്ചു എന്നാണ് ട്രോള്. ഞാൻ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ എൻ്റെ പേരിൽ ഇത് വരരുത്, ഞാൻ പറയുന്നതല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും കമലഹാസൻ പക്വതയോടി പറയണം. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ പറയാം, അതുകൂടെ പറഞ്ഞ അവസരം എന്നാൽ ഞാനൊരു സത്യം പറഞ്ഞു നാളെ എന്ന് വിചാരിക്കുക, അനവസരത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് ദുഃഖമുണ്ടായി, എന്ത് ചെയ്യണം?
ഖേദം പ്രകടനം
ഖേദം പ്രകടിപ്പിക്കണം. എപ്പോഴും ഒരു പ്രസ്താവന പറയുന്നവർക്കുള്ളതല്ല, ആർക്കുള്ളതാണ്?
കേൾക്കുന്നു.
കേൾക്കുന്നവർക്കുള്ളതാണ്. നോവൽ ആർക്കുള്ളതാണ്?
വായിക്കുന്നു.
വായിക്കുന്നവർക്കുള്ളതാണ്. സിനിമ കാണുന്നവർക്കുള്ളതാണ്. അപ്പോൾ കാണുന്ന ആളുകൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ അവരെ വേദനിപ്പിച്ചു, സ്വാഭാവികമായിട്ട് എന്ത് പറയണം? ഒരു സോറി. മാപ്പെന്ന് പറയുമ്പോൾ എന്തോ വലിയ ഘട്ടമായി, ഒരു സോറി.
അതിന് ഉദാഹരണമാണ് എമ്പുരാൻ സിനിമ ഇപ്പോൾ ഇറങ്ങിയത്.
ആ പറഞ്ഞല്ലോ, അതിനകത്ത് കട്ട് ചെയ്തല്ലോ, മോഹൻലാൽ ബലം പിടിച്ചില്ലല്ലോ, അതിൻ്റെ സംവിധായകൻ ആന്റണി പെരുമ്പാവൂർ ബലം പിടിച്ചില്ലല്ലോ, സോറി ഞങ്ങൾക്ക് തെറ്റുപറ്റി.
മാപ്പ്
പൃഥ്വിരാജ് ബലം പിടിച്ചില്ലല്ലോ, മറ്റേ ആളും ബലം, മറ്റേ സംവിധായകൻ മറ്റേ കഥ എഴുതിയ ആളും ബലം പിടിച്ചില്ലല്ലോ, ഭരത് ഗോപിയുടെ മോനും ബലം പിടിച്ചില്ലല്ലോ, ആരും ബലം പിടിച്ചില്ലല്ലോ, സോറി ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, നിങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ ആത്യന്തികമായ സത്യം എന്നൊക്കെ പറഞ്ഞ് രക്തരൂഷിതമായ സത്യമൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ കൊണ്ടുപോയാൽ അത് നിന്ന് പോകും. ഈ വേടൻ മോഡലായി പോകും. വേടൻ മോഡലൊക്കെ നിന്ന് പോകും, മുമ്പോട്ട് പോകില്ല. ഒരു സമൂഹത്തെ അലുവ കട്ട് ചെയ്യും പോലെ നമുക്കൊരു സമൂഹത്തെ കൊണ്ടുപോകാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറ്റത്തില്ല. അത് കുഷൻ ഏർപ്പാടാണ്. അതൊക്കെ തല്ലി തലോടി തല്ലി തലോടി അമ്മ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് കമലഹാസൻ പഠിക്കണം. ഇനി പഠിക്കും, കുഴപ്പമില്ല. കന്നഡയിൽ ഇല്ലെങ്കിൽ കുറച്ച് പൈസയൊക്കെ നഷ്ടം വരുമല്ലോ, അപ്പോൾ പഠിച്ചോളും.